ഹായ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പെയിൻറ്റ് ബക്കറ്റിൽ four inch P V C pipe വെച്ച് ഡ്രാഗൺ ഫ്രൂട്ട് തൈ എങ്ങനെ കയറ്റാം എന്നുള്ളതാണ്. സ്ഥലപരിമിതിയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായി കാണുക. ഫുള്ളായി കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഉറപ്പാണ്. നിങ്ങൾ കാണുക, വീഡിയോ കണ്ട് വിലയിരുത്തുക, അതുപോലെ ചെയ്യുവാൻ ശ്രമിക്കുക. മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിൽ എങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ആദ്യം വെച്ചത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഒരു മിനിറ്റുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി വിശേഷങ്ങളിലേക്ക് വരാം. ഇവിടെ ഞാൻ ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിൽ നാലിഞ്ച് പി വി സി പൈപ്പിൽ ഒന്നര മീറ്റർ നീളത്തിൽ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ ഒന്നര മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അതിലാണ് ഞാൻ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ വെച്ചിട്ടുള്ളത്. ഇനി അത് വളർന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അതിൻ്റെ എൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് വളച്ചു കൊടുക്കണം. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ശാഖകൾ വളച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ചെയ്യുന്നത് വലിയ ടയറുകളോ അല്ലെങ്കിൽ റിങ്ങോ വെച്ച് കൊടുക്കാറാണ് പതിവ്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് ഒരു ഫോർ ഇഞ്ചിൻ്റെ എൻഡ് ക്യാപ്പാണ്. എൻഡ് ക്യാപ്പിന് ഞാൻ ഈ വീഡിയോയിൽ ചെയ്തതുപോലെ നാല് ഹോൾ അടിച്ചു കൊടുക്കുക. നാല് ഹോൾ അടിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് സിക്സ് എം എമ്മിൻ്റെ കമ്പിയാണ്. അത് ഞാൻ രണ്ടടി നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ടെണ്ണമാണ് ഒരു തൈക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ടത് വളച്ചു കൊടുക്കുക. വളക്കാൻ എളുപ്പം സിക്സ് എം എമ്മിൻ്റെ കമ്പിയാണ്. വണ്ണം കൂടിപ്പോയാൽ നമുക്ക് ഇതുപോലെ വളച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ സിക്സ് എം എമ്മിൻ്റെ കമ്പി ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാവരും മാക്സിമം സിക്സ് എം എം തന്നെ ഉപയോഗിക്കാൻ നോക്കുക. സിക്സ് എം എം ആകുമ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ കൈകൊണ്ട് തന്നെ വളച്ചു കൊടുക്കാൻ പറ്റും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പരമാവധി നിങ്ങൾ വളച്ചു കൊടുക്കുക. ഇത് വളരെ സിമ്പിളാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ബുദ്ധിമുട്ടൊന്നും ഇതിനില്ല. നാല് എൻഡ് ക്യാപ്പിന് നാല് ഹോളടിക്കണം, അതേ ഉള്ളൂ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. എന്നിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആ വളച്ച് വെച്ച കമ്പി നമ്മൾ അകത്തുകൂടെ പുറത്തേക്ക് നമ്മളത് താഴ്ത്തി കൊടുക്കണം. മാക്സിമം അമർന്ന് തന്നെ നിൽക്കണം. നമുക്ക് ഈ ക്യാപ്പ് നമുക്ക് പൈപ്പിന് താഴ്ത്തി കൊടുക്കാൻ പറ്റണം. എന്നിട്ട് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതുപോലെ കിട്ടിയതിന് ശേഷം ഇതുപോലെ നമ്മളത് ബെൻഡാക്കി കൊടുക്കുക. നാല് ഭാഗത്തേക്ക് അത് ബെൻഡാക്കിയിട്ട് കൊടുക്കുക. ഇങ്ങനെ ബെൻഡാക്കിയാൽ അത് താഴോട്ട് ഊരി പോവുകയോ ഇളകി പോവുകയോ ഒന്നും ചെയ്യില്ല. അതങ്ങനെ കിടക്കും. ഞാനൊരു സപ്പോർട്ടിന് വേണ്ടി ഇവിടെ ഒരു കെട്ട് കമ്പി വെച്ച് ജസ്റ്റ് ഒന്ന് വെറുതെ കെട്ടിക്കൊടുത്താണ്. കെട്ടിക്കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഇളകി പോവുകയോ ഒന്നും ചെയ്യൂല. ഇതുപോലെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ആ നാല് ഹോളിലൂടെ കയറ്റി കൊടുത്താൽ ഇതുപോലെയാണ് നാല് ഭാഗത്തേക്കായിട്ട് നമുക്ക് കിട്ടും. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അത് ബെൻഡാക്കി കൊടുക്കാം. ഞാൻ ഈ പി വി സി പൈപ്പിൽ അതിനിടയിൽ നെറ്റ് കയറ്റി ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. നെറ്റ് ചുറ്റി കൊടുത്താൽ അതിൻ്റെ വേരുകൾ അതിൽ പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് ചുറ്റി കൊടുത്തത്.
അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഈ വലിപ്പത്തിയിട്ടുണ്ട്, ഏകദേശം മറിഞ്ഞു പോകാനായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഇതാ ഈ എൻഡ് ക്യാപ്പ് ഇതുപോലെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്താൽ ഇതുപോലെ ഉണ്ടാവും. രണ്ടിനും ഞാൻ ഇതുപോലെ ആ ക്യാപ്പ് അങ്ങ് വെച്ച് കൊടുത്തു. ഒന്നും ആവില്ല, നല്ല ഫുള്ളായിട്ടത് താഴ്ന്ന് കിടക്കും ആ ക്യാപ്പ്. ആ ക്യാപ്പ് ഇതുപോലെ താഴ്ന്ന് കിടന്നാൽ നമുക്ക് സുഖമായിട്ട് അത് വളർന്നു വരുമ്പോൾ നാല് ഭാഗത്തേക്ക് നമുക്ക് അതിൻ്റെ ശാഖകൾ വളച്ച് വെച്ച് കൊടുക്കാം അതിന് മുകളിലൂടെ. ഇതിന് വേറെ റിങ്ങോ ടയറുകളോ ആവശ്യമില്ല. ഞാനൊരു പരീക്ഷണാർത്ഥം ഇത് ചെയ്തതാണ്. എനിക്ക് ഇത് സക്സസ് ആണ് എന്നാണ് തോന്നുന്നത്. വേറെ വലിയ ചിലവുകളോ ഒന്നുമില്ല ഇതിന്. ഈ കാര്യം ഈ ഇതിനുള്ള ചിലവ് ഇത് തന്നെയാണ്. ഈ എൻഡ് ക്യാപ്പും ആ നാലിഞ്ച് പി വി സി പൈപ്പ് വാങ്ങിയ ചിലവ്. വളരെ സിമ്പിളായി ചുരുങ്ങിയ സ്ഥലത്ത് നമുക്ക് പെയിൻറ്റ് ബക്കറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.